അബരി. അയ്യോ പറ.
ഇല്ല, സോറി.
ഇന്നിപ്പോ നമ്മള് ice cream Karthik വാങ്ങിച്ചിരിക്കുകയാണ്. ഇന്നലത്തെ പോലെ ലെസ്കോ നല്ല വലിയ ഹരീഷ് ഒരു കുഞ്ഞു സ്പൂൺ എടുപ്പ് വരും. എനിക്ക് കണ്ടിട്ട് വിഷമമായി. എൻ്റെ കുഞ്ഞു സ്പൂണും ഇല്ല. എത്ര ആറെണ്ണോ? ആ ആറെണ്ണ. കാർത്തിക്കിനെ സീരിയൽ കഴിക്കാൻ
ചേച്ചി പറഞ്ഞ
ചേട്ടാ ചേട്ടാ എന്നാടാ
അൺബോക്സിങ്. കൊച്ചർക്ക് ഇന്ന് വീട്ടിൽ പോവോ?
പിന്നെ നാളെ നാളെ നാളെ.
വാവ്,
മഞ്ഞ നിറം.
ബട്ടർ സ്കോച്ച് അല്ലേ?
അവിടെ ഒട്ടും ഒട്ടും വരത്തില്ലടാ.
ആ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നുണ്ട്. എങ്ങനുണ്ട്? ചേരുന്നുണ്ട്.
നൊസ്റ്റാൾജിയ ടേസ്റ്റ്.
കഴി കഴി കഴിയാ. എങ്ങനുണ്ട്?
നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഓരോ ബ്രാൻഡിന്റെ മറ്റേ ബട്ടർ സ്കോച്ചിന് ഓരോ ടേസ്റ്റ് ആയിരിക്കും.
അനക്കല്ലേ ആണ്ടേ.
മിൽമേന്റെ കുറച്ചും കൂടെ വ്യത്യാസമുണ്ട്.
കൊള്ളാം.
ഹലോ ആച്ചാ, എന്ത്? ഇല്ല, ഞാൻ പറഞ്ഞില്ല ഇന്ന് ക്ലാസ് ഇല്ലാന്നോ?
ആ മൊണ്ണ അതല്ലേ പറഞ്ഞു ചെറുത്.
ഞാനിപ്പോ ഒന്നുമില്ല, ഞാനിപ്പോ പാല് വാങ്ങി, അത് കഴിച്ചുള്ളൂ.
ഏ നിനക്ക്
എടുത്തു വന്നിട്ടുള്ളൂ,
പല്ലിന് പിടിച്ചടാ.
നിനക്ക് കാണിച്ചു തരാം.
എടുത്തു വന്നിട്ടേ ഉള്ളൂ.
ഇത്
ഓർഡർ ചെയ്തിട്ട്
നോക്ക് നോക്ക്, ഇത് എത്ര കണ്ടല്ലോ, ഇത് കണ്ടോ, ഇത്ര ഇത്.
ഞാൻ നോക്കിയില്ല, നോക്കാം.
കഷ്ടം തിന്നുക. അങ്ങനെ ചലഞ്ചില്ല.
ഉം.
അതാണ് കാർത്തികന്റെ പിസ്താഷ്യോ.
ഉം. ഉം, ഉം.
കൊള്ളാലോ. അങ്ങോട്ട്
ഇതെന്ത് സാധനം അടിയിൽ?
അത്
കാരമലാന്ന് തോന്നുന്നു.
കാരമൽ.
ഞാൻ ഉദ്ദേശിച്ച ഫോട്ടോ എടുക്കാൻ. രണ്ടൊരെണ്ണം വെച്ചെടുത്ത് രണ്ടെണ്ണം വെച്ചെടുക്കുമ്പോ വൈബല്ലേ. അത് കൊള്ളാം. ഇത് തന്നെ ഈ സാധനം കാരമലല്ലടാ.
ഉം. അല്ലല്ല, മറ്റു സാധനം.
ഇന്നത്തെ വീഡിയോസ് ഇന്ന് എത്രാം തീയതിയാണ്? ഇന്ന് എത്രാം തീയതി? ഇന്ന് 7-ാം തീയതി അല്ലേ?
ഉം.
ദേ കണ്ടോ, 7-ാം തീയതിയിലെ ice cream.
ഇത്ര എളുപ്പം. ഇത് 2 സെക്കൻഡ് ഇച്ചിരി എടുക്കണമായിരുന്നു.
അടാ ഇത് ഇത് ചുമ്മാ ഡോക്ടർ.
എടാ, ഈ ബട്ടർ സ്കോച്ച് ശരിക്കും ബട്ടർ ഉണ്ട്. എന്ത് എടാ, ബട്ടർ സ്കോച്ച് എന്ന് പറയുമ്പോൾ ശരിക്കും ബട്ടർ ഉണ്ടോ അതോ വേറെ എന്തെങ്കിലും ആണോ?
ഉം, എന്നോടാ? ആ ആ
അടിപൊളിയാണ്.
എനിക്കറിഞ്ഞൂടാ.
ഞാൻ തന്നെ തപ്പാം.
ബട്ടർ സ്കോച്ച് ബട്ടർ ഉണ്ടെന്നല്ലേ?
പേരില്ലായിരുന്നു.
കാരമലാന്ന് തോന്നുന്നു ഈ കുരുകുരാന്നിരിക്കുന്നത് അല്ലേ?
ആ ചില ബ്രാൻഡുകൾക്ക് ഒരു കടിക്കാൻ ഒരു ക്രിസ്പിനെസ് ഉള്ള സാധനം കിട്ടും.
ആ, ഇത് വെച്ചാ സോഫ്റ്റാ.
മേൽമേൽ അങ്ങനെ കുരുകുരുന്ന് അങ്ങനെ പൊട്ടും.
ആ, ഞാൻ കടിക്കാൻ പറ്റൂലേ? കിട്ടേണ്ടതാണ് പൊതുവെ. എനിക്ക് അമൂലിൻ്റെ ഇഷ്ടമല്ല ബട്ടർ സ്കോച്ച്.
അതെന്നാ
ഒടിയല്ലേ, ഒടിഞ്ഞാ പിന്നെ തീരും അത്.
അമ്മാടെ വേറെ ടേസ്റ്റാണ്
ആടാ, എൻ്റെ ഇന്ന് തേർഡ് ഇയേഴ്സ് വന്നു.
ഇവിടെ.
ആ.
എന്നിട്ട്
നിന്റെ തേർഡ് ഇയേഴ്സോ? എന്നിട്ട്
സംശയം ഉണ്ടാക്കി ചോദിച്ചു, കുറെ ചോദിച്ചു. അര മണി 40 മിനിറ്റ് സംശയം ചോദിച്ചു. ഞാൻ കൂടുതൽ റെക്കോർഡ് ചെയ്ത ഇക്കരോട് എന്തൊക്കെ പിള്ളേർ ചോദിച്ചു, ലോണും മറ്റേതും സ്റ്റേയും പഠിത്തവും എക്സാമും എല്ലാം കൂടെ.
ലോണോ?
അത് കഴിഞ്ഞിട്ട് തന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളി അവർ പോയി. ആ മലയാളി ചേട്ടനുണ്ടായിരുന്നു മിഥുൽ എന്ന് പറഞ്ഞു.
മുപ്പരെന്താ പറഞ്ഞു?
എന്തായാലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിച്ചോളാൻ പറഞ്ഞു.
നീ ഇച്ചിരി കൂടെ വലിയ സ്കൂപ്പ് എടുത്ത് വായിലേക്ക്.
ആ,
അങ്ങനെയല്ലടാ, എക്സ്പീരിയൻസും അങ്ങനെയൊക്കെ
അല്ലാന്ന് പറഞ്ഞു, ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് ഇല്ലെന്ന് പറഞ്ഞു.
ഇല്ലെന്നോ?
ഇതെല്ലാം ഇത് കൂടിപ്പോയോ?
അത് അത് അത്ര കഴിക്കാൻ പാടാ.
കൂടിപ്പോയല്ലേ? എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
വണ്ടി കയറിപ്പോടാനായിരിക്കും,
ഇത് ഇത് ഇത്ര കഴിക്കും, ഇത്ര അത് അത് കുറവാ. ആ, ഒറ്റയ്ക്ക്.
വായ ആയിരിക്കും. കുഞ്ഞച്ചൻ
70.
ആ എനിക്ക് ബ്രെയിൻ ഫ്യൂസ് ചെയ്യാൻ നോക്കിയാ.
ബെഡ്ഷീറ്റിലാണോ നീ?
അവിടെ പുതിയ പിടിച്ചിട്ട് ഞാൻ കണ്ടില്ല കേട്ടോ.
ആ
നീ ഇത്ര നീ ഇത്ര തന്നെയല്ലേ കഴിച്ചേ?
ഇതൊന്നും കളറാക്കി കേട്ടോ, നശിപ്പി. ഞാൻ ആലോചിച്ചു, നീ ചലഞ്ച് ചെയ്യാൻ നോക്ക്. ഞാൻ പറഞ്ഞില്ല എനിക്കൊന്നും വേണ്ടെന്ന് അവനോട്.
ഏ
അല്ലടാ, ഞാൻ മെല്ലെ ചെറിയ സ്പൂൺ എടുത്ത് തിന്നാന്ന് വിചാരിച്ചു.
ചാലഞ്ചാ.
എനിക്കിങ്ങനെ ചെറിയ നേരെ വെള്ളമായി തുടങ്ങി. എനിക്ക് ഇഷ്ടപ്പെടുന്നുള്ളേ.
വെള്ളമായാലും ഇഷ്ടം. ഹലോ മച്ചു
പച്ചു വന്നല്ലേ
ഉണ്ട്.
പറഞ്ഞിരിക്കുന്നല്ല. എല്ലാം നമുക്കൊരു സൂക്ഷ്മതയോടെ ഇങ്ങനെ അല്ലെങ്കിൽ എല്ലാം കയ്യെ പോളെല്ലാം പോ.
എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ
പുള്ളി കാര്യം തരാ.
അതെ അതെ.
ഹരീഷ് തെറിയൊന്നും കിട്ടിക്കാണില്ലേ?
ഞാൻ പറയാറില്ലല്ലോ,
അവന്റെ വീഡിയോ അയച്ചെടുത്താ നീ.
ഞാനൊന്നും പറയാറില്ലല്ലോ. ഞാൻ വളരെ റെയറായിട്ട് മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയാം.
അതെ അതെ, Karthik ഇന്ന് തന്നെ സാധാരണ ഒരു തെറി വിളിക്കുന്നത്.
ഞാൻ അല്ലെങ്കിൽ ഇപ്പൊ തെറി വിളി കുറച്ചല്ലോ.
ആ ശരി ശരി.
അത് എന്നാ പറ്റും?
എന്നാ പറ്റി?
പുതിയ വർഷമല്ലേ, നന്നാവും തീരുമാനിച്ചു.
அது என்னாலலாம் எதுவும் போட முடியாது. நீ அது ஃபுல்லாக நம்ம டிசைன்லாம் வைக்க முடியாது. உனக்கு பிடிச்ச டிசைன் மட்டும் போட்டுக்கோ, அவ்வளோதான்.
എനിക്ക് എറണാകുളത്ത് പോകുമ്പോയില്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഐസ്ക്രീം കടയുണ്ട് കടവന്തറയിൽ.
ആ ഏതാ?
അവിടെ നടക്കുക. അവിടുത്തെ എനിക്ക് കാരമലുണ്ട്. ഈ സാധനം ഇച്ചിരി ഉപ്പുമുണ്ട്, ഇച്ചിരി
ഉപ്പ് കൊണ്ടു.
ഉപ്പല്ലടാ, അത്ര ഉപ്പൊന്നുമില്ല, കറക്റ്റ് നല്ല ഫ്ലേവറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവിടെ കൊണ്ടുപോകാം.
അതിന് ഇവനിനി എപ്പോ വരാനാ?
ഒരാഴ്ച ഉണ്ടായിരിക്കും ചിലപ്പോ.
എടാ ഇവൻ ഒരാഴ്ച ഉണ്ടല്ലോ. ഞാൻ ആ ഒരാഴ്ചയുടെ അവസാനം ചെല്ലുമ്പോൾ ഈ അവൻ പോണ വഴി
അല്ല, ചിലപ്പോ നാട്ടിൽ പോകും. പക്ഷെ അപ്പൊ ഞാൻ ചിലപ്പോ എറണാകുളം പോകും.
നിന്റെ എക്സാം കഴിയണ്ടേ?
അത് ശരിയാ. ഞാൻ നോക്കും.
ബ്രോ എൻ്റെ എക്സാം 8-ാം തീയതി. ആണ്.
നീ ടിക്കറ്റ് ബുക്ക് ചെയ്തോ?
ഞാനൊന്നും ബുക്ക് ചെയ്തൊന്നുമില്ല.
നീ ഇപ്പൊ ഡേറ്റ് വന്നാൽ ഇച്ചിരി താമസിച്ച് വന്നാൽ മതി.
ഉം, ഉം.
എൻ്റെ ചിലപ്പോൾ ഒരാഴ്ച മുമ്പ് വരുള്ളൂ.
ആ
എന്നാ
Karthik നിന്റെ കൈ ഇതാ വീഡിയോ.
ഹലോ,
ഇതാ ഇവിടെയാണ് ക്യാമറ. ഇത് എത്ര റെക്കോർഡ് ചെയ്യണം.
ഞാൻ നോക്കിക്കൊണ്ടിരിക്കാം. ഒന്ന് ഒന്ന് നോക്കി പറഞ്ഞോ പറഞ്ഞോ.
അണ്ണ അണ്ണ സേ ഹലോ. പക്ഷെ ഇവിടെ വെച്ചാൽ മതിയായിരുന്നു ആദ്യം. വീഡിയോഗ്രാഫിക്ക് ഇച്ചിരി സ്കില്ല് കുറവാണ്.
ഉം, ഉം,
ഞാൻ 3 ദിവസമായിട്ട് ice cream കഴിക്കും.
ഉം,
ശനിയാഴ്ച നീ എവിടെ നിൽക്കുന്നു?
ഉം,
ആ
ഇന്നലെ ഇവർക്ക്
ഇന്നലെ ഈ ബസ്
ഞാൻ ഇന്ന് ഞങ്ങൾ തന്നെ പൈസ തീർന്നേക്കുന്നത്.
ഞാൻ അവിടെ വല്ല ബുക്കും പേപ്പറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ.
ഇല്ല, ആകെ രണ്ടാണേ പോയുള്ളൂ. ഞാൻ പിന്നെ പോയില്ല.
ഉം, ഉം,
പിന്നെ നിർത്തി. പിന്നെ ഞാൻ ഭയങ്കര വട്ടാണ്.
ഉം.
താമ ഓർത്തിട്ടാണ് നീ മറ്റേ മുട്ട ഇന്നലെ ഓർത്തത് നമ്മള് വലിയ പരിപാടി Karthik ഉണ്ടോണ്ടേ.
അതാ ലിവ് the moment. നമുക്ക് അങ്ങനെയൊക്കെ തോന്നി ഇടയ്ക്ക് വല്ലപ്പോഴല്ലേ ഇച്ചിരി കിട്ടും. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനത്തെ ടൈപ്പ് കാര്യങ്ങൾ വല്ലപ്പോഴും ആ വല്ല ഇനി ഞാൻ എല്ലാ ദിവസവും കഴിക്കണമെന്ന് നോക്കോ?
മോശമായിട്ട്.
ഇല്ല.
അല്ല, എല്ലാ ആഴ്ചയില്ലേ? എല്ലാ ആഴ്ചയും നീ ice cream കഴിക്കുന്നില്ല.
കുറവാ. ഏതോ
മിക്ക ആഴ്ചയും നീ കഴിക്കുന്നില്ല.
കഴിക്കായിരുന്നു. ഇത് ഏതൊരാഴ്ച ഞാൻ കഴിച്ചില്ല.
അതുകൊണ്ട് നീ
ഏ ഈ കട്ട് കഴിക്കുമ്പോഴാണ് ഒരു പ്രത്യേക സുഖം. ഇതാണ്
ഉം.
കുറച്ചുകൂടെ അടുത്ത് കഴിക്കണം.
ഇത് കൊള്ളാം കേട്ടോ. ഇതിന് എത്ര?
ഇതിന്
300-യോ?
300.
ഉം.
അല്ല, 200 രൂപ. അത് 200 രൂപ കാണിക്കണം. പക്ഷെ അതിനേക്കാളും കൂടുതൽ അതിനകത്ത് ചെയ്യാം.
ഉം?
ഇത് 200 രൂപയല്ല 500 ml. പക്ഷെ ഇതിന് അതിനേക്കാളും കൂടുതൽ കൊടുക്കുന്നുണ്ട്.
ഉം.
211.
ഇതെന്നെ കട്ടാ.
ഉം. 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 ഉം.
കാലറീസ് ഒക്കെ അവിടെ കത്തിച്ച് കഴിക്കണം.
ഏ, ഞാനിവിടെ കൊടകരം വെച്ചിരിക്കും.
ഉം.
നീ
ആച്ചാ. ഉം.
അച്ഛന്ന് വിളിക്കുന്നു.
ഉം.
ഞാൻ കേട്ടോ, അച്ഛാ ഞാൻ.
ഞാൻ്റെ തോമച്ച.
ഉം. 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 ആ, ഏറ്റവും സൈഡുള്ള. ഉം.
കാലിക്കാവ്.
ഇത് പിന്നെ എപ്പോഴേലും ഉപയോഗിക്കാം.
എന്ത് പിന്നെ കൊണ്ടേ കളയുന്നേ, പിന്നെ എപ്പോഴും സമയം.
ഇന്നലെ ആയിരുന്നാലും ഉപയോഗിക്കായിരുന്നു സാധനം.
എന്നാ?
ഇങ്ങനെ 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 ഇതാക്കായിരുന്നു.
ഇനി പിന്നെ ഉപയോഗിക്കാൻ അവ സമ്മതിക്കില്ല ഇങ്ങട്.
ചൂടുവെള്ളം കുടിച്ചില്ലേ തൊണ്ട കേട്ടോ, ചൂടുവെള്ളം കുടിച്ചില്ലേ തൊണ്ട പോകുന്നു.
ഇതുകൊണ്ട് ഇന്നത്തെ ice cream തീറ്റി നിർത്തുകയാണ്. ഇത് Karthik ന്റെ ഓറിയന്റേഷൻ ആകുമ്പോ 2 ദിവസം
ഏ
Karthik ന്റെ ഓറിയന്റേഷൻ 2 ദിവസം നാട്ടിൽ വന്ന് എന്നാ ചിരിയാ.
ചുമച്ചതാണ്.
ഞാൻ ചിരി ഒരു കമ്പൈൻ ചെയ്തെടുത്തു. ഓക്കെ, ശുഭദിനം. ഇനി വേറെ ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരികയാണ്. ശരി.